ചേച്ചി.
ആ.
ചേച്ചി എന്താ നോക്കുന്നേ?
ഞാൻ നോക്കണതേ, നമുക്കിനിയിപ്പം പുതിയതായിട്ട് എന്താണ് ഇറക്കേണ്ടത്, എന്ത് ഡിസൈൻസ് ഇറക്കണം എന്നുള്ളതിനെ പറ്റി ആലോചിച്ചുകൊണ്ട് ഞാനിങ്ങനെ മെറ്റീരിയൽ തപ്പുമായിരുന്നടാ.
ഉം. ആണോ? ഇനി ഞാനൊരു ഐഡിയ പറയട്ടെ?
പറയടാ.
നമുക്കൊരു എല്ലാ ബോട്ടിക്കും ചെയ്യുന്ന പോലെ നമുക്ക് കുറച്ച് റേറ്റ് കുറവിൽ കുറച്ച് Budgetfriendly ആയിട്ട് വേറെ വേറെ ഒരു മോഡൽ ഇറക്കി നോക്കിയാലോ?
ഐഡിയ കാര്യം കൊള്ളാം.
ഉം.
പക്ഷേ നമ്മൾ ഈ വലിയ വൻവൻ ബ്രാൻഡുകളെ പോലെ ഹോൾസെയിൽ അല്ലല്ലോടാ ചെയ്യുന്നത്. നമ്മൾ ഓരോ പീസും ചെയ്തെടുക്കുന്നത് ബുട്ടിക് ഫിനിഷിലാണ്.
ഓക്കെ.
എന്നാലും നീ പറഞ്ഞല്ലോ ഒരു ഐഡിയ, ഞാനും കുറച്ചാലായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യമാണ് ഇത്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ട്രയൽ കൊടുത്തു നോക്കാം അങ്ങനെ.
ഓക്കെ.
Budgetfriendly ആയിട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് കുറച്ച് കുർത്തീസ് ഇറക്കി നോക്കാം.
ഓക്കെ.
എന്നിട്ട് അതിനെ നമ്മുടെ കസ്റ്റമേഴ്സ് എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതിനനുസരിച്ച് നമുക്ക് പിന്നത്തെ കാര്യം തീരുമാനിക്കാം.
ഓക്കെ.
അപ്പൊ എന്നാ നമുക്ക് കളേഴ്സ് സെലക്ട് ചെയ്താലോ?
ഓക്കെ, സെലക്ട് ചെയ്യാം.
ഓക്കെ.